Kannur kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഫുൾ ചിക്കൻ റോസ്റ്റാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് ഒ ടി ജിയിൽ വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. എങ്കിലും ഇതേ മസാല വെച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് എയർ ഫ്രയറിലും പ്രഷർ കുക്കറിലും സാധാരണ ഒരു അടികട്ടിയുള്ള പാനിലും ഒക്കെ തയ്യാറാക്കി എടുക്കാം. എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇത് ഒ ടി ജിയിൽ വെച്ചിട്ടാണ്. ഇത് നല്ല ജ്യൂസിയും സോഫ്റ്റും ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു whole chicken roast റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒന്നര കിലോഗ്രാമുള്ള ഒരു ഫുൾ ചിക്കനാണ് കേട്ടോ. തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഞാനിത് നാട്ടിൽ നിന്ന് ഞങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ നിന്ന് തൊലി കളഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ സ്കിന്നോട് കൂടിയിട്ടുള്ളതാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മാക്സിമം ചെറിയ ചിക്കൻ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഞാനിതുപോലെ നല്ല ആഴത്തിൽ വരകളിട്ട് കൊടുക്കുന്നുണ്ട്, നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം. അപ്പോൾ ഇത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും വരകളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് കപ്പോളം ബട്ടർ മിൽക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്, അതിലേക്ക് രണ്ട് ടീസ്പൂൺ സിർക്ക ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് തയ്യാറാക്കിയെടുത്ത ബട്ടർ മിൽക്കാണ് കേട്ടോ. അത്രയും സമയം മതി ബട്ടർ മിൽക്ക് റെഡിയായി കിട്ടാനായിട്ട്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒന്നര കപ്പോളം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെഡിയാക്കിയെടുത്ത ബട്ടർ മിൽക്കിലേക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മുക്കി വെക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലോട്ട് വെച്ചപ്പോൾ ചിക്കൻ മുങ്ങിക്കിടക്കുന്നില്ലായിരുന്നു. ഇത് പരന്ന ഒരു പാത്രമാണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് വീതി കുറഞ്ഞ നീളത്തിലുള്ള ഒരു പാത്രമാണ് പിന്നെ എടുത്തത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ചിക്കൻ മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ വീതി കുറഞ്ഞ ഇതുപോലുള്ള പാത്രം എടുക്കുന്ന സമയത്ത് ഒരുപാട് ബട്ടർ മിൽക്ക് ആവശ്യം വരില്ല. നമ്മൾ തയ്യാറാക്കിയ ബട്ടർ മിൽക്കും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത്രയും തന്നെ ചേർക്കുമ്പോഴേക്കും ഇത് മുഴുവനായിട്ടങ്ങ് മുങ്ങിക്കിട്ടും. കാരണം ചിക്കൻ മുഴുവനായിട്ട് ഈ ഒരു ബട്ടർ മിൽക്കിൽ മുങ്ങിയിരുന്ന് കുറേ സമയം വെക്കണം കേട്ടോ. ഞാൻ ഒരു ദിവസം വെക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ചിക്കൻ നല്ല സോഫ്റ്റും ജ്യൂസിയും ആയിട്ട് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വീണ്ടും ചേർത്ത് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയിട്ട് ഇതിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പാത്രം കാണുമ്പോൾ മനസ്സിലാവും ചിക്കൻ മുഴുവനായിട്ട് ആ ഒരു ബട്ടർ മിൽക്കിലിങ്ങനെ മുങ്ങിക്കിടക്ക കിടന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു സിപ്പർ ബാഗ് ഉണ്ടെങ്കിൽ അതിലാക്കിയാലും മതി കേട്ടോ. അതിനുശേഷം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഒരു ദിവസം വെക്കുന്നുണ്ട്. ഒരു ദിവസത്തിന് ശേഷമാണ് നമ്മളിത് ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
അങ്ങനെ ഒരു ദിവസത്തിന് ശേഷം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ കാൽ കപ്പ് വെളുത്തുള്ളി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, ഒരു അഞ്ച് വറ്റൽ മുളക്, പിന്നെ ഒരു ആറ് കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒന്നര ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്താലും മതി. അര ടീസ്പൂൺ ഒനിയൻ പൗഡർ ചേർക്കുന്നുണ്ട്. അഥവാ ഇതില്ലെങ്കിൽ കുറച്ച് സവാള അരച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ ചേർത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂൺ വരെ മതിയാവും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ വരെ സിർക്ക ചേർക്കാം. പിന്നെ അരക്കപ്പ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒലിവ് ഓയിലാണ്. ഇതിന് പകരം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ അധികം ഫ്ലേവർ ഇല്ലാത്ത വേറെ ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എങ്കിലും ഇതിലും ഒരു ഒരു ടീസ്പൂൺ വരെ ചേർക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഒരു ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഈ ഒരു ബട്ടർ മിൽക്കിൽ കിടന്നിട്ട് നല്ല ജ്യൂസി ആയിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ മുഴുവൻ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ബട്ടർ മിൽക്ക്, അത് മുഴുവനായിട്ട് കളഞ്ഞിട്ട് വേണം ഈ ഒരു ചിക്കൻ നമുക്കൊരു ബൗളിലോട്ട് എടുത്തു വെക്കാനായിട്ട്. ഇപ്പോൾ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ മിൽക്ക് ഇനി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കനിലോട്ട് നന്നായിട്ടങ്ങ് പുരട്ടി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും, ചിക്കൻ്റെ ഉൾഭാഗത്തും ഒക്കെ ആയിട്ട് എല്ലാ ഭാഗത്തും, അതുപോലെ നമ്മൾ കീറലിട്ട ഭാഗമൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ നമുക്കൊരു അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പോ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു ഒ ടി ജിയിൽ റോസ്റ്റ് ഓവൻ സെറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷനും അതുപോലെ ടെമ്പറേച്ചറും ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെയും മുകളിലും ഹീറ്റ് ആവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇരുന്നൂറ് ഡിഗ്രിയിൽ വേണം പ്രീ ഹീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതുപോലൊരു ബേക്കിംഗ് ടിന്നിൽ കുറച്ച് പച്ചക്കറികളും അതിൻ്റെ മുകളിൽ കുറച്ച് വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ്, പൊട്ടാറ്റോ, ക്യാരറ്റ്, ക്യാപ്സിക്കം ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബൗളിൽ ബാക്കി വരുന്ന മസാല മുഴുവൻ ചിക്കൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. സവാളയും തക്കാളിയും ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ്റെ രണ്ട് കാലും ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്, ഒന്നിങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിത് ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് പത്ത് മിനിറ്റിലധികം ഞാനിത് പ്രീ ഹീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ഹോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തു. അതിനുശേഷം അടച്ച് വെക്കുക. ഇനി ഞാനിതിൽ ടൈം സെറ്റ് ചെയ്യുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ ആ ഒരു റോസ്റ്റിൻ്റെ ആ ഒരു ഓപ്ഷൻ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളത്. അതുകൊണ്ട് വേറെ ഒന്നും ഞാനിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഓവനിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് ഡിഗ്രി ആണല്ലോ വെച്ചത്. ഇരുന്നൂറ് ഡിഗ്രിയിൽ തന്നെയാണ് ഇത് റോസ്റ്റ് ചെയ്യേണ്ടത്. ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെ എടുക്കും സമയം. അത്രയും സമയം വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഈ ചിക്കൻ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നല്ലതുപോലെ ആയിട്ടുണ്ടാവില്ല, വെന്തിട്ടുണ്ടാവും എങ്കിൽ പോലും നമുക്ക് ആ ഒരു മസാലയൊക്കെ ഒരു പച്ച പോലെ തന്നെ അതിലുണ്ടാവും. അതുകൊണ്ടൊന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് തിരിച്ച് വെച്ചിട്ട് വീണ്ടും ഞാനിത് ഓവനിലേക്ക് തന്നെ മാറ്റുകയാണ്. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കൂടി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ നല്ല അടിപൊളി റോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോൾ റോസ്റ്റഡ് ചിക്കൻ നല്ലൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ പുറത്ത് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിയാണ് ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എയർ ഫ്രയറിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ നിങ്ങൾക്കിത് പ്രഷർ കുക്കറിലോ അല്ലെങ്കിൽ നല്ല അടികട്ടിയുള്ളൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.